Shiji's ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സിഗരറ്റ് പാൻറ് വെട്ടി തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാനായിട്ടാണ്. അപ്പോൾ നേരത്തെയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും എൻക്വയറി വരുന്നുണ്ട്, സിഗരറ്റ് പാൻറ്റിൻ്റെ വീഡിയോ ചെയ്യാവോ ചെയ്യാവോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ ചുരിദാർ മെറ്റീരിയലിൻ്റെ സെയില് തുടങ്ങിയത് കൊണ്ട് അപ്പോൾ മെറ്റീരിയൽ മേടിച്ചിട്ട് സ്വന്തമായിട്ട് തയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് ചെയ്യാമല്ലോ, അത് ഓർത്തിട്ട് ഞാൻ വീണ്ടും ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് തുണി നീളത്തിൽ തന്നെ മടക്കണം, നീളത്തിൽ മൊത്തത്തിൽ നീളത്തിൽ മടക്കണം. എന്നിട്ട് രണ്ട് പാർട്സായിട്ടാണ് വെട്ടുന്നത്. അതായത് ഫ്രണ്ട് ആദ്യം വെട്ടിയെടുക്കുന്നു, അതിന് ശേഷം ബാക്ക് വെട്ടുന്നു. അപ്പോൾ അടിവശത്ത് നമുക്ക് മടക്കി അടിക്കാൻ എത്രയാണോ വേണ്ടത് ആ ഒരളവിൽ ഞാനിവിടെ 2 ഇഞ്ചാണ് ഇട്ടിരിക്കുന്നത്. ആ ഒരളവിൽ തന്നെ നിങ്ങളും ഇട്ടാൽ മതിയായിരിക്കും. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് മൊത്തത്തിൽ വേണ്ടത് എത്രയാണോ അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ച് ഞാൻ താഴത്തോട്ട് അടയാളപ്പെടുത്തുവാണ്, 1.5 ഇഞ്ച്. അതെന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ പടിയാണ് വെക്കേണ്ടത്, ബാക്കിൽ നമ്മൾ ഇലാസ്റ്റിക് ഇടാനായിട്ട് കൂട്ടി ഇട്ട് വെട്ടണം, ഫ്രണ്ടിൽ നമ്മൾ പടി വയ്ക്കാനായിട്ട് കുറച്ചിട്ട് വെട്ടണം. അപ്പം ഞാൻ 1.5 ഇഞ്ച് കുറച്ചിട്ടുണ്ട് മൊത്തം വേണ്ട അളവിൽ നിന്ന്. ഇത് ഫ്രണ്ട് പീസ് ആയതുകൊണ്ട് ആ ഒരു 1.5 ഇഞ്ച് അളവ് കുറച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത് ഞാൻ കയറ്റി വരച്ചത് എന്നാന്ന് വെച്ചാൽ എനിക്ക് അളവ് മാറിപ്പോയായിരുന്നു. 38 ഇഞ്ച് ഇറക്കം ഇതിന് വേണമായിരുന്നു, പക്ഷെ ഞാൻ വേറെ ഒരു പാൻറ്റിൻ്റെ അളവാണ് എടുത്തത്, 36 ഇഞ്ച്. അപ്പം അതുകൊണ്ട് ഞാൻ ഇത് മാറ്റി വരച്ചത് കേട്ടോ. ഫ്രണ്ട് പീസിൻ്റെ 1 ഇഞ്ച് കുറച്ച് തന്നെ നമ്മൾ അടയാളപ്പെടുത്തിയാൽ മതി. ഇനി നമ്മൾ ഹിപ്പ് റൗണ്ട് എത്രയാണോ അതിൻ്റെ 1/4 ഭാഗവും പ്ലസ് ഒരു 0.5 ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഹിപ്പ് റൗണ്ട് നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ 1/4 ഭാഗം, 0.5 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പം എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ 0.5 ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് ആ മേളിൽ കിട്ടിയത് എത്രയാണോ അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് നമ്മൾ ക്രോച്ച് ലെങ്ത് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ എനിക്കിവിടെ 10 കിട്ടിയത് മേളിൽ, താഴെ ഞാൻ 11 എടുത്തു. നിങ്ങൾക്ക് 11 കിട്ടുന്നതെങ്കിൽ താഴത്തോട്ട് 12 എടുക്കുക, അങ്ങനെ 1 ഇഞ്ച് കൂട്ടി എടുക്കുക. 8 കിട്ടുന്നതെങ്കിൽ താഴത്തോട്ട് 9 എടുക്കുക. അങ്ങനെ ഒരു അളവിൽ എടുക്കുക. ക്രോച്ച് ലെങ്ത് എടുക്കുമ്പം ഹിപ്പ് റൗണ്ടിൻ്റെ 1/4 ഭാഗം നമുക്ക് കിട്ടിയത് എത്രയാണോ 0.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടെ കൂട്ടി താഴത്തോട്ട് അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മൾ ക്രോച്ചിൻ്റെ അവിടുന്ന് പുറത്തോട്ട് 2 ഇഞ്ചാണ് കൊടുക്കുന്നത്. വണ്ണം കൂടുതലൊക്കെ ഉള്ളവർക്ക് 2.5 കൊടുത്തോ, 2.5 കൊടുത്താലും വണ്ണം കുറവുള്ളവർക്കാണെങ്കിൽ 2.5 കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ 2 കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ ആ രണ്ടിലോട്ട് ഇങ്ങനെ ഒരു കെർവ് ചെയ്ത് വരച്ചെടുത്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനിയിപ്പം നമുക്ക് ഈ വരച്ചെടുത്തില്ലേ 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് എടുത്തതിൽ നിന്ന് ഇങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ കാണുന്നതാണ് ഇത്. അപ്പം എനിക്കിവിടെ 12 കിട്ടിയത്. അപ്പം അതിൻ്റെ പകുതി 6. അപ്പോൾ 6 ഞാനിവിടെ സെൻറ്ററിൽ അടയാളപ്പെടുത്തി.
നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് 6 കിട്ടിയത്. അതേ 6 തന്നെ നമ്മൾ താഴെ ബോട്ടത്തിലും കൊടുക്കണം, ബോട്ടം ഭാഗത്തും കൊടുക്കണം. അവിടെ 6 ഇഞ്ച്. എൻ്റെ നിഴൽ കാരണം ലൈറ്റ് എൻ്റെ പിന്നിലാണുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ നിഴൽ വരുന്നത്. എന്നാലും കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ആ 6 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടുമാണ് നമ്മൾ ബോട്ടത്തിൻ്റെ ആ റൗണ്ട് കൊടുക്കുന്നത്. റൗണ്ട് ഞാൻ 6 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഓരോരുത്തരുടെ കാല് ചെറിയ കാലൊക്കെ ഉള്ളവർക്ക് 5.5 മതിയായിരിക്കുമല്ലോ. അപ്പം ഞാനിവിടെ 6 കൊടുക്കുന്നത്. ആ 6 ഇവിടെ ഞാൻ അടയാളപ്പെടുത്തുവാണ്. അതിൻ്റെ കൂടെ ഞാൻ തയ്യൽ തുമ്പും കൂടെ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. 1/2 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് എക്സ്ട്രാ ഇടുന്നുണ്ട്. താഴത്തോട്ട് 2 ഇഞ്ച്, അതേ അളവ് തന്നെ മേളിലോട്ട് നമ്മൾ 2 ഇഞ്ച് അളക്കണം. എങ്കിലേ നമുക്ക് മടക്കി അടിക്കുമ്പോൾ അത് പൊളച്ചിലില്ലാതെ കറക്റ്റ് അളവിൽ കിട്ടത്തുള്ളൂ. കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ താഴത്തോട്ട് നമ്മൾ അളന്ന പോലെ തന്നെ മേളത്തോട്ട് നമ്മൾ അതേ അളവിൽ തന്നെ അളക്കണം കണ്ടോ. ഇങ്ങനെ ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് അടിവശം വരാൻ വേണ്ടിയിട്ടാണ് അത് കേട്ടോ. ഇനി നമ്മളിത് കർവ് ചെയ്ത് വരച്ചെടുക്കുവാണ്. ഇങ്ങനത്തെ സ്കെയിലില്ലാന്നോർത്ത് പേടിക്കുകയൊന്നും വേണ്ട, ഒരു ചെറുതായിട്ടൊന്ന് വളച്ചെടുത്ത് താഴത്തോട്ട് വരച്ചാൽ മതി. ഞാൻ എൻ്റെ ക്യാമറ ഇച്ചിരി കുമ്പിട്ട് പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് കേട്ടോ. എങ്കിലും താഴെയെല്ലാം ഞാൻ പറഞ്ഞ് അവിടെ നമ്മൾ ആൾറെഡി അടയാളപ്പെടുത്തിയായിരുന്നല്ലോ. അപ്പോൾ ഈ ലൈൻ നമ്മൾ ആ താഴത്തോട്ട് മുട്ടിക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്നൊരു ശകലം കർവ് ചെയ്ത് ഇനി ഇവിടെ നമ്മൾ ഇങ്ങനെ ഇത് വെച്ച് വരച്ച് താഴത്തോട്ട് മുട്ടിച്ചെടുക്കുന്നു. അവിടെ ഒരു ചെറിയ വളവുള്ളത് നല്ലതാണ്, അപ്പോൾ ഒരു ഷേപ്പിന് നിൽക്കും. അപ്പോൾ ഇങ്ങനത്തെ സ്കെയിൽ ഇല്ലയെന്നോർത്ത് അതുപോലെ ഒന്ന് വരച്ചെടുത്താലും മതി. താഴത്തെ ആ ഒരു നമ്മൾ തയ്യൽ തുമ്പിട്ടില്ല, 1/2 ഇഞ്ച് എക്സ്ട്രാ ഇട്ടായിരുന്നു, അതേലേക്ക് നമ്മൾ വരച്ചെടുത്തു. ഇനി നമ്മളിത് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തു. ഇനി ഈ പീസ് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് പീസ് വെട്ടുന്നത്. നമ്മളതിൻ്റെ ബാലൻസ് പീസ് എടുത്തിട്ട് ഈ പീസ്, അതായത് ഫ്രണ്ട് പീസ് ഇതിലേക്ക് വെച്ചെടുത്തു. അപ്പോൾ സൈഡെല്ലാം ഒരുപോലെ മതി, അതായത് നമ്മൾ നിൽക്കുന്ന ഭാഗം ഒരേ ഒപ്പം വെച്ചാൽ മതി കേട്ടോ. സൈഡ് ഈ മേൽഭാഗം താഴത്തോട്ട് വരുമ്പോൾ ചെരിഞ്ഞല്ലേ ഇരിക്കുള്ളൂ എന്നായാലും. നമുക്ക് ബാക്ക് പീസിനെ നമ്മൾ ഇവിടെ നമ്മുടെ എലാസ്റ്റിക്കിൻ്റെ വീതി അനുസരിച്ച് കൂട്ടിയിടാം കേട്ടോ. ഞാനിവിടെ 3 ഇഞ്ച് 3.5 ഇഞ്ചോളം കൊടുത്തിട്ടുണ്ട്, മേളിലോട്ട് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. എന്നായാലും അത്രയും കൊടുക്കണം. എലാസ്റ്റിക് മാത്രമല്ല, നമ്മുടെ പടിയും കൂടെ വരുമ്പം അതിൽ നിന്ന് വേണം കൂട്ടിയിടാൻ കേട്ടോ. ഒരു 1.5 ഇഞ്ചും കൂടെ ഫ്രണ്ട് പീസ് അധികം വരും, അതിൽ നിന്നും കൂട്ടി വേണം ഇടാൻ. എന്നിട്ട് ഈ ഒരു ഭാഗം നമ്മൾ ഈ വശം മുഴുവനും നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് അടയാളപ്പെടുത്തുവാണ് കേട്ടോ. അപ്പോൾ ക്രോച്ചിൻ്റെ അവിടെ നമ്മൾ കറക്റ്റാണോന്ന് നോക്കണം, കയറി ഇറങ്ങി പോകാതെ നോക്കണം കേട്ടോ. ഇത് കണ്ടോ, അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ക്രോച്ചിൻ്റെ ആ ഒരു ഭാഗം ബാക്ക് പീസിലും വരാനായിട്ട് ശ്രദ്ധിക്കുക, ഒപ്പം ഒപ്പം. എന്നിട്ട് 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് മുഴുവനായിട്ട് നമ്മൾ അടയാളപ്പെടുത്തി എടുക്കുവാണേ.
താഴെ വരെ അങ്ങനെ അടയാളപ്പെടുത്തി എടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ടാൽ മതി ബാക്ക് പീസിന് അധികമായിട്ട്. ഈ ഒരു രീതി ചെയ്ത് കഴിഞ്ഞാൽ എന്നായാലും നിങ്ങൾക്ക് സിഗരറ്റ് പാൻറ് ശരിയാകും കേട്ടോ. ഈ അധികം പേരും പറയുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ക്രോച്ചിൻ്റെ ആ ഭാഗം ഇങ്ങനെ കയറിയിരിക്കുന്ന പോലെ ഒരു ഫീലുണ്ടെന്ന്. അത് കൂടുതലായിട്ട് ക്രോച്ച് ഇറങ്ങാതിരുന്നാൽ മതി. അപ്പോൾ ഇതുപോലെ ഈ മേളിൽ കിട്ടുന്ന അളവിൽ നിന്ന് 1 ഇഞ്ച് അധികം ക്രോച്ച് ലെങ്ത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ആ ഒരു സീറ്റിങ്ങിൻ്റെ ആ ഭാഗം ഇരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ചിരിക്കുന്ന പോലെ തോന്നുന്നത്. പിന്നെ വണ്ണം കൂടുതലുള്ളവർക്കൊക്കെ എന്നാന്ന് പറഞ്ഞാൽ ഇച്ചിരി ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ കാണാം. അത് തുടവണ്ണം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മളിത് കട്ടിങ് കഴിഞ്ഞു. ഇത് മൊത്തത്തിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഒരു വശത്ത് മാത്രം നമ്മൾ എക്സ്ട്രാ ഇട്ടു, മറ്റേ വശത്ത് ഒപ്പം തന്നെയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്രണ്ട് പീസിന് പടിയുടെ കൂടെ എക്സ്ട്രാ ഇടണം. പടി ചേർത്ത് അതിൻ്റെ അളവിൽ നിന്ന് എക്സ്ട്രാ വേണം ബാക്ക് പീസിന് ഇട്ടെടുക്കാൻ. ഇനി നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ ക്രോച്ച് യോജിപ്പിച്ചെടുക്കുവാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ഭാഗമാണ് ആദ്യം നമ്മൾ യോജിപ്പിച്ചെടുക്കുന്നത്, ക്രോച്ച് ഭാഗം. ഫ്രണ്ടും ഫ്രണ്ടും തന്നെ വേണേ യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഫ്രണ്ട് പീസ് രണ്ടും കൂടെയാണ് ഈ യോജിപ്പിച്ചെടുക്കുന്നത്. കണ്ടോ, നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുവാണേ. എളുപ്പത്തിൽ തയ്ച്ചെടുക്കാം. നമുക്ക് സിഗരറ്റ് പാൻറ്റൊന്നും തയ്ക്കാൻ ഒത്തിരി നേരമൊന്നും വേണ്ട, ഒരു 10-15 മിനിറ്റ് മതി. വെട്ടാനായിട്ട് ആദ്യമായിട്ട് വെട്ടുന്നവർക്കൊക്കെ ഇച്ചിരി സമയം എടുത്തേ വെട്ടാൻ പറ്റുള്ളൂ, കാരണം അളവുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെട്ടണ്ടേ. തയ്ക്കാനായിട്ട് എളുപ്പമാണ്. ഇനി നമുക്കിതിനകത്തോട്ട് പടി അറ്റാച്ച് ചെയ്യുകയാണ്, അതായത് ഫ്രണ്ടിലെ പടി. അതിനായിട്ട് ഞാൻ 6 ഇഞ്ച് വീതിയുള്ള ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. ഇത് 6 ഇഞ്ച് വീതിയുള്ള പീസാണ്. അത് നമ്മൾ ഒന്ന് മടക്കുന്നു, ഒന്ന് മടക്കിയിട്ട് പിന്നെ നമ്മൾ ഇതിലോട്ട് അറ്റാച്ച് ചെയ്തിട്ട് തിരിച്ച് മടക്കുമ്പോഴത്തേന് അത് 1.5 ഇഞ്ചായിട്ട് മാറും. ഇപ്പോൾ ഇത് 3 ഇഞ്ചല്ലേ ഉള്ളൂ. ഇനി അത് ഒന്നുകൂടെ അങ്ങോട്ട് മടക്കുമ്പോൾ ഇത് നമ്മൾ ചീത്ത വശത്തുനിന്ന് നല്ല വശത്തോട്ട് വേണം വെച്ച് അടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ചീത്ത വശത്ത് വെച്ച് വേണം നമ്മൾ അടിക്കാൻ. എന്നിട്ട് മടക്കിയെടുക്കുമ്പോൾ നല്ല വശത്തോട്ട് വരണം. ഇപ്പം ഞാൻ ചെയ്യുന്ന കാണുമ്പോൾ അറിയാലോ, തയ്യൽ തുമ്പൊക്കെ കാണുന്നില്ലേ? ആ തയ്യൽ തുമ്പ് കാണാവുന്ന രീതിയിൽ മേളിൽ അങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ പടി അറ്റാച്ച് ചെയ്യാനായിട്ട്.
എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ഒന്നും കൂടെ മടക്കിയിട്ട് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പം നമ്മുടെ പടിക്ക് 1.5 ഇഞ്ച് വീതിയായി കേട്ടോ. ഇച്ചിരി കട്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് 6 ഇഞ്ച് എടുത്തത്. അല്ലെങ്കിൽ ഒറ്റ ഒരെണ്ണം ആയാലും നമുക്കത്ര കട്ടി കിട്ടത്തില്ലല്ലോ, പടിക്ക് ഒരു ഇച്ചിരി കട്ടി വേണമല്ലോ. അതുകൊണ്ട് 6 ഇഞ്ച് എടുത്തിട്ട് 6 ഇഞ്ച് വീതിയിലുള്ള പീസ് എടുത്തിട്ട് ഇങ്ങനെ മടക്കി അടിക്കുമ്പോൾ അത് നല്ല കട്ടിയിൽ വരും. നമ്മൾ പടി അടിച്ച് കഴിഞ്ഞു കണ്ടോ. ഇനി നമ്മൾ ബാക്ക് പീസും ഇതുപോലെ തന്നെയാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ. ബാക്ക് പീസിൻ്റെ നമ്മൾ ക്രോച്ചിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇലാസ്റ്റിക് ഇടുന്നത്. ഇതും അതുപോലെ തന്നെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് അടിച്ചെടുക്കുന്നു. ഭയങ്കര സിമ്പിളാണ് ഈ സിഗരറ്റ് ബോട്ടം തയ്ക്കുന്നത്. പക്ഷേ ഇതിന് തയ്യൽ കൂലി കൂടുതലും ഉണ്ട്. അത് അങ്ങനെയാണ് എല്ലാ മോഡലായിട്ട് തയ്ക്കുമ്പോൾ തയ്യൽ കൂലി കൂടുതൽ മേടിക്കുമല്ലോ. അതിൽ പഠിച്ചെടുത്താൽ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ സിഗരറ്റ് ബോട്ടമൊക്കെ തയ്ച്ച് കൊടുക്കുന്ന ചുരിദാർ സെറ്റിന് നല്ല തയ്യൽ കൂലിയുണ്ട്. നമുക്ക് മാത്രമല്ല, നമുക്ക് പുറത്തോട്ട് തയ്ച്ച് കൊടുക്കാൻ നമുക്ക് ആദ്യമുള്ളത് തയ്ച്ച് തയ്ച്ച് അതൊന്ന് ശരിയായി വന്നു കഴിയുമ്പോൾ നമുക്ക് പുറത്തും തയ്ച്ച് കൊടുക്കാം കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ സെറ്റിൻ്റെ പീസേൽ ചെയ്യാതെ കൊണ്ട് പഴയ നമ്മുടെ സാരിയുടെ പീസോ അല്ലെങ്കിൽ പഴയ നൈറ്റിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യമായല്ലോ പുറത്തുള്ളവർക്ക് തയ്ച്ച് കൊടുക്കാൻ. തയ്യൽക്കൂലിയൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സ് വെച്ച് പഠിക്കുക. വരുമാനമില്ലാതെ ആരും വീട്ടിലിരിക്കരുത്. ഞാനിപ്പോൾ ചുരിദാറിൻ്റെ സെയിലും കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് കടയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. തയ്ക്കാനും കിട്ടും, അത് ചുരിദാറിൻ്റെ പീസും നമുക്ക് സെയിലായി പോവും. അല്ലാതെ ഓൺലൈനായിട്ടും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഓൾറെഡി 3-4 വീഡിയോസ് ചെയ്തിട്ടുണ്ട് ചുരിദാറിൻ്റെ മെറ്റീരിയലിൻ്റെ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. കുറേയൊക്കെ സെയിലായി പോയിട്ടുണ്ടെങ്കിലും അത് നമ്മൾ ചോദിക്കുമ്പോൾ അറിയാമല്ലോ ഏത് പീസൊക്കെയാണ് ഉള്ളതെന്ന്. ഇനിയിപ്പോൾ അത് കുറച്ചൊന്നായി കഴിയുമ്പോൾ ഞാൻ പുതിയത് കൊണ്ടുവരുന്നുണ്ട്. ഓണത്തിനേക്ക് ഞാൻ എടുത്തിട്ടില്ല, അതിന് പോകണം ഇനി എനിക്ക് അടുത്ത ദിവസം. അപ്പോൾ നമ്മളിതിൽ എലാസ്റ്റിക് വെച്ചടിച്ചത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് വണ്ണത്തിന് അനുസരിച്ചുള്ള എലാസ്റ്റിക് എടുക്കുക. വണ്ണത്തിൻ്റെ പകുതിയിൽ നിന്നൊരു 2-3 ഇഞ്ചൊക്കെ കുറച്ചെടുത്താൽ മതി കേട്ടോ. കാരണം ബാക്കിൽ മാത്രമല്ലേ എലാസ്റ്റിക് ഉള്ളൂ.
നമ്മൾ സെൻറ്ററിൽ കൂടെ ഇങ്ങനെ ഒരു അടുപ്പും കൂടെ കൊടുത്താൽ അത് നന്നായിട്ടിരുന്നോളും ഇലാസ്റ്റിക്. പിന്നെ ഇങ്ങനെ പിരിഞ്ഞ് ഒന്നും വരത്തില്ല. ഇങ്ങനെ ഒന്നുകൂടെ അടിച്ചെടുക്കുക. അപ്പോൾ നമ്മളിതിന് പോക്കറ്റൊന്നുമില്ല കേട്ടോ. പോക്കറ്റ് ഇപ്പോൾ ആരും അങ്ങനെ വെക്കുന്നില്ല ചുരിദാറിൻ്റെ തുണിയേൽ. അതിന് പോക്കറ്റ് കട്ടിയുള്ള പീസിൽ വെച്ചാലേ കാര്യമുള്ളൂ. കട്ടിയില്ലാത്ത പീസിലേക്ക് നമ്മൾ ഈ പോക്കറ്റ് വയ്ക്കുമ്പോഴത്തേനും ഇപ്പം മൊബൈലാണോ അതിനായാലും നമ്മൾ അതിനകത്ത് ഇടുമ്പോഴത്തേനും ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അതുകൊണ്ട് ആരും അങ്ങനെ പോക്കറ്റ് വേണമെന്ന് ഇപ്പം പറയാറില്ല. ഇനി നമ്മളിത് യോജിപ്പിച്ചെടുക്കുന്നു. സൈഡ് വശം നമ്മൾ അരയിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് അങ്ങ് അടിച്ചെടുക്കുന്നേ ഉള്ളൂ. ഇതടിക്കുമ്പം നമ്മൾ താഴെ ഒരു സ്ലിറ്റ് കൊടുക്കുന്നുണ്ടല്ലോ, ആ സ്ലിറ്റിൻ്റെ അവിടെ വരുമ്പം എത്ര സ്ലിറ്റാണോ വേണ്ടത് ആ ഒരളവിൽ നിർത്തണം. ഞാനിത് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുവാണ് കേട്ടോ. നമുക്ക് സ്ലിറ്റ് അളവ് എന്തോരമാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും അവിടെ വെച്ചിട്ട് നിർത്തുക. അവിടെ നിന്ന് നമ്മളിങ്ങനെ തിരിച്ചു പോവുക. സ്ലിറ്റ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇതിനകത്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പം അത് നോക്കി ചെയ്താൽ മതി, പെട്ടെന്ന് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ? അപ്പോൾ ഈ സ്ലിറ്റിൻ്റെ ഭാഗം നമ്മൾ മേളിൽ തയ്യൽ നിർത്തി ഇനി അടിവശത്ത് ഒരു കാലിഞ്ച് നമ്മളിങ്ങനെ ഇങ്ങോട്ട് കയറ്റി അടിക്കണം. കാലിഞ്ച് മതി കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു അടിപ്പ് അടിച്ചെടുക്കുക. കണ്ടല്ലോ നിങ്ങൾ. ഇനി നമ്മൾ അടിവശം ഒരു കാലിഞ്ച് മടക്കി അടിക്കുവാണ്. ഇങ്ങനെ മടക്കി അടിച്ചിട്ട് കണ്ടല്ലോ. ഇനി നമുക്ക് ഇത് ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നു. കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് ആ തയ്യലിൻ്റെ ആ ഭാഗം ഒന്നിച്ച് പിടിക്കണം. അതായത് തയ്യലും തയ്യലും കൂടെ ആ ഒരു ഭാഗം ഒന്നിച്ച് വരുന്ന രീതിയിൽ അങ്ങനെ കറക്റ്റാക്കി പിടിച്ചതിന് ശേഷം ഇവിടെ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമ്മൾ ഇങ്ങനെ ആ തയ്യലിലേക്ക് മുട്ടി കയറ്റരുത്, തയ്യലെ മുട്ടി പോകരുത്, ഒപ്പത്തിനടിച്ചങ്ങ് നിർത്തണം. ഈ വശവും അതുപോലെ തന്നെ അടിച്ചെടുക്കുക. കണ്ടോ, മറ്റേത് അടിച്ച പോലെ തയ്യൽ മറ്റേ നമ്മൾ മേളിൽ അടിച്ച് നിർത്തിയതിലേക്ക് കയറി പിടിക്കാത്ത രീതിയിൽ നമ്മൾ അടിച്ച് എവിടെ കൊണ്ട് നിർത്തണം. കണ്ടല്ലോ. ഇനി നമ്മളിത് തിരിച്ചെടുക്കുന്നു. കണ്ടോ, പറയുമ്പോൾ അത്രയങ്ങ് കരണ്ട് പോയി കേട്ടോ. ഇപ്പം കരണ്ട് ഇപ്പം തന്നെ വരും. കരണ്ട് വന്നു. നമുക്കിനി ഇത് അടിച്ചെടുക്കാം. അടിയിൽ കണ്ടോ ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമ്മളിങ്ങനെ അടിച്ചു പോകും ആ സ്ലിറ്റിൻ്റെ ആ ഭാഗത്തോടെ.
കണ്ടല്ലോ, ഞാൻ അടയാളപ്പെടുത്തിയത് കയറിയൊക്കെ ഇരിക്കുന്നത്. അത് എന്നാന്ന് വെച്ചാൽ ഇച്ചിരി കൂടെ ഇറക്കം വേണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ താഴത്തോട്ട് അങ്ങനെ എടുത്തത്. ഇനി നമ്മൾ രണ്ട് പീസും അങ്ങനെ അടിച്ചെടുത്തു കേട്ടോ. കാലിൻ്റെ രണ്ട് ഭാഗത്തെ സ്ലിറ്റും അങ്ങനെ അടിച്ചെടുത്തു. ഒരെണ്ണം നമ്മൾ കാണിച്ചാൽ മതിയല്ലോ. ഇനി നമ്മളിത് അടിവശം യോജിപ്പിക്കുമ്പോൾ നമ്മുടെ ക്രോച്ചിൻ്റെ ആ ഭാഗമാണിത്. ഇത് നമ്മൾ ഒന്നിച്ച് വെച്ച് ആദ്യം പിടിക്കണം. ഇങ്ങനെ പിടിച്ച് പിടിച്ച് സൈഡ് ഇങ്ങോട്ട് വന്നതിന് ശേഷം നമ്മൾ അടിക്കണം കേട്ടോ. അല്ലെങ്കിൽ ക്രോച്ചിൻ്റെ ആ ഭാഗം കയറി ഇറങ്ങിപ്പോയാൽ നമുക്കത് ഒരു ഇടുമ്പം ഒരു കംഫർട്ട് ആകത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ച് നോക്കിയിട്ട് അടിക്കണം. അഥവാ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കുന്നെങ്കിൽ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അടിവശത്ത് നമ്മൾ അടിച്ചു കൊടുത്തില്ലേ, അവിടം പൊട്ടിച്ചിട്ട് നമ്മൾ കയറ്റി ഇറക്കി കയറി ഇറങ്ങിയാണെങ്കിൽ അത് കറക്റ്റാക്കി അടിച്ചതിന് ശേഷം യോജിപ്പിച്ചെടുത്താൽ മതി. ഇവിടെ ഞാൻ സൈഡിൽ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ 1 ഇഞ്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1 ഇഞ്ചില്ല, ഒരു 3/4 ഇഞ്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ഈ ക്രോച്ചിൻ്റെ അവിടെ വരുമ്പോഴത്തേനും അത് കുറച്ച് അര ഇഞ്ചാക്കിയിട്ടുണ്ട്. ക്രോച്ചിൻ്റെ അവിടെ ഇച്ചിരി ലൂസായി കിടന്നാലും സാരമില്ലല്ലോ. താഴത്തോട്ട് ഒത്തിരി ലൂസായാൽ ഈ സിഗരറ്റ് ബോട്ടത്തിൻ്റെ ഭംഗി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കയറ്റി അടിച്ചത്. അപ്പോൾ നമ്മുടെ ബോട്ടം ഇവിടെ തയ്ച്ച് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും തയ്ച്ച് നോക്കണം കേട്ടോ. നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യണം, എങ്കിലേ ഇത് കൂടുതൽ പേരിലേക്ക് കിട്ടത്തുള്ളൂ വീഡിയോ. Okay, thank you.